കാസർകോട്ടെ റിയാസ് മൗലവി വധക്കേസിൽ ഈ മാസം 29-ന് വിധി. Kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി KK ബാലകൃഷ്ണനാണ് കേസിൽ വിധി പറയുക. Kasaragod ചൂരിയിലെ മദ്രസാധ്യാപകനായിരുന്ന കുടക് സ്വദേശി റിയാസ് മൗലവി കൊല്ലപ്പെട്ടത് 2017 മാർച്ച് 20-ന്. മദ്രസയ്ക്ക് സമീപത്തെ താമസ സ്ഥലത്ത് അതിക്രമിച്ചു കയറി മൗലവിയെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കോളുഗുഡെ സ്വദേശികളായ അജേഷ്, നിതിൻ, അഖിലേഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. അന്ന് കോസ്റ്റൽ CI ആയിരുന്ന PK സുധാകരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിൽ അന്വേഷണം നടത്തിയത്. 2 ദിവസത്തിനകം പ്രതികളെ അറസ്റ്റ് ചെയ്തു. മതവിദ്വേഷം മൂലം യാതൊരു പ്രകോപനവുമില്ലാതെ റിയാസ് മൗലവിയെ പ്രതികൾ കൊലപ്പെടുത്തിയെന്നായിരുന്നു കുറ്റപത്രം. കേസിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രോസിക്യൂഷന്റെ പ്രതീക്ഷ.
കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കമ്മ്യൂണൽ കൊലപാതകമാണ്. ഒരു പള്ളിയിൽ കയറി 1 മുതൽ 3 വരെ പ്രതികൾ കൊല ചെയ്തു എന്നാണ് പ്രോസിക്യൂഷന്റെ ആരോപണം. അതിന് പ്രോസിക്യൂഷൻ ആശ്രയിക്കുന്ന തെളിവുകൾ സാഹചര്യ തെളിവുകളാണ്. പ്രധാനമായിട്ടും പ്രതികളുടെ ടവർ ലൊക്കേഷൻ, അതുപോലെ തന്നെ ഒന്നാം പ്രതിക്കെതിരെ DNA.
97 സാക്ഷികളെ വിസ്തരിച്ചു. ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിനായി. കഴിഞ്ഞ ദിവസമാണ് കേസിൽ അന്തിമവാദം പൂർത്തിയായത്. കഴിഞ്ഞ 7 വർഷമായി പ്രതികൾ ജാമ്യം ലഭിക്കാതെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണ്. 24 Kasaragod.